ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പോഷന്മാരുടെ ഭാഗമായിട്ട് ഒക്ടോബർ 14-ന് നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയണത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് ഒക്ടോബർ 16 വരെ നമുക്കിനി ഒന്നോ രണ്ട് ദിവസം കൂടി നമ്മുടെ പ്രവർത്തനങ്ങളുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങളിൽ നിങ്ങൾ കൃത്യമായി പ്രവർത്തനം നടത്തി എൻട്രി വരുത്തണം. അപ്പോൾ ഒക്ടോബർ 14-ന് നമ്മൾ സ്പോർട്സ് ഡേ, അംഗനവാടികളിലൊരു കായിക ദിനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അറിയാലോ, കുട്ടികൾക്ക് ഒരു കായികമായിട്ട് അല്ലെങ്കിൽ സ്പോർട്സ് ലെവലിലൊക്കെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് അത്രയും അവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അംഗനവാടികളിൽ കായിക ദിനം, സ്പോർട്സ് ഡേ അറ്റ് അംഗനവാടീസ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് 14-ന് അംഗനവാടി തലത്തിൽ ഒരു കായിക ദിനം ആചരിക്കുക. നിങ്ങൾക്കറിയാലോ, നമുക്ക് വലിയ പിള്ളേർ ചെയ്യണ പോലെ ഹൈ ജമ്പ്, ലോങ് ജമ്പ് അങ്ങനെയൊക്കെ വലിയ വലിയ സ്പോർട്സ് ഡേയുടെ പ്രവർത്തനങ്ങൾ പറ്റില്ല. നമുക്ക് ചെറിയ കുട്ടികളാണ് നമ്മുടെ അംഗനവാടിയിൽ വരുന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള കളികൾ. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു സ്പോർട്സ് ഡേ എന്ന് പറയുമ്പോൾ ഓട്ടം, ചാട്ടം, അതുപോലെ ഹൈ ജമ്പ്, ലോങ് ജമ്പ് അല്ലാണ്ടും ചെറിയ ചെറിയ സ്പോർട്സ് ഐറ്റംസ് നമുക്ക് അംഗനവാടി തലത്തിൽ അവർക്ക് സംഘടിപ്പിക്കാൻ പറ്റും. പന്ത് പിടിക്കൽ, പന്തെടുക്കാൻ ഓടുക, അങ്ങനെയുള്ള നമ്മൾ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ അംഗനവാടിയിൽ സംഘടിപ്പിക്കണം. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ജനലാന്തോണിൽ അപ്ലോഡ് ചെയ്യണം. അറിയാലോ. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സ്പോർട്സ് ഡേക്ക് അംഗനവാടികളിലുള്ള സ്പോർട്സ് ഡേ നടത്തുമ്പോൾ കുട്ടികൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം, അംഗനവാടികളിലെ കുട്ടികൾക്ക് കായിക ദിനാഘോഷം ശാരീരികവും മാനസികവുമായ നിരവധി ഗുണങ്ങൾ നൽകും. ശരിയാണല്ലോ, മാനസികമായിട്ട് അവർ ഫ്രീ ആവും. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അവർ ശാരീരികമായിട്ടും ഫിറ്റാവും. ഇത് അവരുടെ ശാരീരിക ക്ഷമത, പ്രതിരോധശേഷി, ഏകാഗ്രത, ഏകോപനം എന്നിവ വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഇത് അവർക്ക് സാമൂഹിക കഴിവുകൾ, ടീം വർക്ക്, അച്ചടക്കം തുടങ്ങിയ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുകയും നല്ല മാനസികാവസ്ഥ വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസ് ചെയ്യിക്കണം. നമ്മളിപ്പോൾ സ്കൂളുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്. ഹൈ ജമ്പ്, ലോങ് ജമ്പ്, 100 metre, 200 metre, marathon, relay, shot put, disc throw കണ്ടിട്ടില്ലേ? അത് വലിയ കുട്ടികൾക്കാണ്. എന്നാൽ നമ്മുടെ ചെറിയ കുട്ടികളെ കൊണ്ട് ഹൈ ജമ്പ്, ലോങ് ജമ്പും ചാടിച്ചാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ മറ്റ് വേറെ വലിയ വലിയ ആക്ടിവിറ്റീസ് പറ്റില്ല. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു കളികൾ, സ്പോർട്സ്, എന്നാൽ അവർ ഓടി അല്ലെങ്കിൽ കൈ കാലൊക്കെ ഒന്ന് അനങ്ങി ചെയ്യാവുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസ് അവരെ കൊണ്ട് ചെയ്യിക്കുക. മനസ്സിലായി? അപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബോൾ പാസിങ്ങിൻ്റെ ഒരു ഗെയിം നമുക്കൊരു ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുറേ വീഡിയോസ് കാണാറുണ്ട്, കുറച്ച് ഐറ്റംസ് നിരത്തി വെച്ചിട്ട് ആ ഐറ്റം പെട്ടെന്ന് പെട്ടെന്ന് ബാസ്ക്കറ്റിലേക്ക് ഫസ്റ്റ് നിറച്ച് കഴിയുന്നവർക്ക്, ഇപ്പോൾ ബോളുകളാണെങ്കിൽ ബോളുകൾ ഫസ്റ്റ് ബാസ്ക്കറ്റിൽ നിറച്ച് കഴിയുന്നവർക്ക് അവർ വിജയി പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അറിയാമല്ലോ. അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന ആക്ടിവിറ്റീസ് ചെയ്യിക്കുക. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ നോക്കിയാൽ ശാരീരിക ക്ഷമത, ചലനങ്ങൾ കുട്ടികളെ ഇത് സഹായിക്കുന്നു. നടക്കാനും നിൽക്കാനും ഓടാനുമുള്ള കഴിവുകൾ മെച്ചപ്പെടുത്തുന്നു. അതുപോലെ മാനസിക വളർച്ച അവർക്ക് കിട്ടും. ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ അത് സഹായിക്കും. ചിട്ടയായ കായിക പ്രവർത്തനങ്ങൾ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അതുപോലെ സാമൂഹിക കഴിവുകൾ, മറ്റുള്ളവരോടൊപ്പം കളിക്കുമ്പോൾ ടീം വർക്ക്, അച്ചടക്കം, നേതൃത്വപരമായ കഴിവുകൾ എന്നിവ വളർത്തിയെടുക്കാൻ സഹായിക്കും. ആരോഗ്യകരമായ ശീലങ്ങൾ, മൊബൈൽ ഫോണുകൾ മാത്രം വിനോദം കണ്ടെത്തുന്നതിന് പകരം കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതവരുടെ ജീവിതത്തിൽ നല്ല ശീലങ്ങൾ വളർത്താൻ സഹായിക്കും. പിന്നെ അതുപോലെ പ്രതിരോധശേഷി, ശാരീരികക്ഷമത വർദ്ധിപ്പിക്കുന്നതിലൂടെ കുട്ടികളുടെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു കണ്ടോ. അപ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർ ഒരുപാട് അവർക്ക് ഗുണങ്ങൾ കിട്ടും. അതുപോലെ അവരുടെ പ്രതിരോധശേഷി കൂട്ടും. ഇപ്പോൾ അറിയാലോ, എല്ലാ കുട്ടികളും മൊബൈലിലാണ്. എല്ലാ ഏത് കുട്ടിയും ഒരു കുട്ടിക്ക് മൊബൈൽ കൊടുത്താൽ നമുക്കറിയാത്ത പല കാര്യങ്ങൾ പോലും അവർ ചെയ്ത് കാണിച്ചു തരും. A to Z കാര്യങ്ങൾ അവർക്കറിയാം. പക്ഷെ അവരനങ്ങുന്നില്ല. അവരിരുന്ന ആ ഒരു പൊസിഷനിലിരുന്ന് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അവർ മാക്സിമം ആക്റ്റീവായിരിക്കണം. അവരുടെ കൈകളും കാലുകളൊക്കെ അനങ്ങാവുന്ന രീതിയിൽ ഉള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് അവരെ കൊണ്ട് ചെയ്യിക്കണം. അപ്പോൾ സ്പോർട്സ് ഡേയുടെ ഭാഗമായിട്ട് അറിയാലോ. അപ്പോൾ അതിൽ നമുക്കറിയാം സ്പോർട്സ് ഡേയിൽ നമ്മൾ ഒരുപാട് ആക്ടിവിറ്റി, ഇപ്പോൾ ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റി കണ്ട ബാസ്ക്കറ്റിൽ ബോൾ പറക്കിടണം. അതായത് ഒരു 10 or 15 ball നമ്മൾ ഒരു ഏതെങ്കിലും ഒരു രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അത് ബാസ്ക്കറ്റിലേക്ക് ഫസ്റ്റ് ഒരു ടൈം കൊടുത്തിട്ട് പറക്കി കൂടുതലിടുന്നവരെ നോക്കാം. കുഞ്ഞു കുഞ്ഞു അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഗെയിമുകൾ. പിന്നെ നിങ്ങളുടെ ഐഡിയ പോലെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഒരുപാട് ഇതിൻ്റെ പ്രീ സ്കൂൾ ആക്ടിവിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ക്ലാസ്സുകളും ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഐഡിയാസ് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ കുറച്ച് എൻ്റെ ഒരു എന്താ പറയുക മോഡലുകളാണ്. സ്പോർട്സ് ഡേ നടത്തുന്നതിൻ്റെ കുഞ്ഞു കുഞ്ഞു മോഡലുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പ്രവർത്തനം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. സ്പോർട്സ് ഡേ നടത്തണം. എന്നിട്ട് നമ്മുടെ ജനാന്തോളിൽ ഇത് ആഡ് ചെയ്യണം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നായിട്ടൊരു കാര്യം കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഇതിൽ കാണാനായിട്ട് പറ്റും. കുറേ ഉണ്ട് നമുക്ക് സ്പൂൺ റേസ് പോലെയും അതുപോലെ സാക്ക് റേസ്, ബലൂണിൻ്റെ ആക്ടിവിറ്റി ഒക്കെ നിങ്ങൾക്ക് നടത്താട്ടാ. Target throw, mini marathon, fun race. അപ്പോൾ ഇതിൽ കുറേ ഉണ്ട്. ഇതിപ്പോൾ എല്ലാം ഇത് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത് ഞാൻ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഇതിൽ എടുക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുക. അതായത് ബോൾ പാസിങ്ങിൻ്റെ ഗെയിം ചെയ്യിക്കാൻ പറ്റും അവരെ കൊണ്ട്. ബോൾ പാസിങ്ങായിട്ട് ബന്ധപ്പെട്ട ഗെയിം ചെയ്യിക്കാം. അതുപോലെ ബോളുകൾ നമ്മളൊരു ബോക്സിലേക്ക് ഇട്ടിട്ട് ഇത്ര സമയം കൊണ്ട് ഇത്ര എത്ര ബോൾ മാക്സിമം ഇടുന്നതിൻ്റെ ഗെയിം ചെയ്യിക്കാൻ പറ്റും. പിന്നെ അതുപോലെ സ്പൂൺ റേസ് പോലുള്ള ചെറിയ ഗെയിം നമുക്ക് നടത്താൻ പറ്റും. വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. കസാര ഗെയിം, കസാര കൊണ്ടുള്ള ചെറിയ ഗെയിമുകൾ നടത്താൻ പറ്റും. ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ. അങ്ങനത്തെ ഇവരെ കൊണ്ട് നിങ്ങൾക്ക് പറ്റിയാവുന്ന രീതിയിൽ ഉള്ള കുഞ്ഞു കുഞ്ഞു ഗെയിമുകൾ ചെയ്യാം. ക്ലിയറായെന്ന് വിചാരിക്കുന്നു. അതിൽ ഇനി ഞാൻ കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി നമുക്കിതെങ്ങനെ ജനാന്തോളിൽ എൻട്രി ചെയ്യാന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഈ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് എങ്ങനെ ജനാന്തോളം ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ജനാന്തോളിൽ കയറാം.
ജൻ ആന്തോളനിൽ കയറിയതിന് ശേഷം നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ചതിലേക്ക് എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം നമുക്ക് അതിന്റെ തീം സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തീം എന്ന് പറയുന്നത് early childhood care and education, childhood കെയറും education വരുന്നതാണല്ലോ. അപ്പോൾ ECC എന്നുള്ളതാണ് നമ്മുടെ തീം വരുന്നത്. Then നമ്മൾ അംഗനവാടി സെലക്ട് ചെയ്യണം. അംഗനവാടി നിങ്ങൾ ഏതാണെന്നുണ്ടെങ്കിലും ബ്ലോക്ക് മാറ്റി അംഗനവാടി സെലക്ട് ചെയ്യുക. Then activity. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം joint sports day of pre school or primary school anganwadi centres. കണ്ട, കൃത്യമായിട്ട് സുഖമായിട്ട് കിട്ടി. കണ്ട, joint sports day of pre school or primary and anganwadi centres കൃത്യമായിട്ട് ഇതിലുണ്ട്. അത് സെലക്ട് ചെയ്യുക. ഡേറ്റ് 14-നാണ് നമ്മൾ നടത്തുന്നത്. 14-ാം തീയതി തന്നെ സെലക്ട് ചെയ്യണം. അഡൾട്ടിന്റെ മെയിലിന്റെ എണ്ണം കാണിക്കുക, എത്ര പേരുണ്ടെന്നുള്ളതിന്റെ എണ്ണം കാണിക്കുക, ചൈൽഡിന്റെ എണ്ണം കാണിക്കുക. അതിനുശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സ്പോർട്സ് ഡേ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം sports day at anganwadi centres. Submit കൊടുക്കുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് അവിടെ കാണാം. ഇത്രയുള്ള നമുക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പ്രവർത്തനം കൃത്യമായിട്ട് നടത്തുക, ജൻ ആന്തോളനിൽ എൻട്രി വരുത്താം കേട്ടോ. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. Okay, thank you.